എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഫെബ്രുവരി മാസത്തിൽ കേരളത്തിൽ തന്നെ ജോലി നേടാൻ പറ്റുന്ന ചില അവസരങ്ങളെ പറ്റിയിട്ടാണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഇൻ്റർവ്യൂ വഴിയാണ് ഈ ഒരു ജോലി നേടാൻ സാധിക്കുന്നത്. ആ ക്വാളിഫിക്കേഷൻ എന്തുമായിക്കോട്ടെ, നമുക്ക് കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടുള്ള റിക്രൂട്ട്മെൻറ്റാണിത്. എൻ സി എസിൻ്റെ പോർട്ടൽ വഴി, നാഷണൽ കരിയർ സർവീസിൻ്റെ പോർട്ടൽ വഴിയാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടത്. മൊബൈൽ വഴി തന്നെ ഇത് ചെയ്യാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് കൊടുത്തേക്കാം. ഇതുവരെ N C S portal register ചെയ്യാത്തവർക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. W W W dot N C S dot G O V dot in ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. അപ്പോൾ അവസരങ്ങൾ എവിടെയൊക്കെയാണെന്ന് നോക്കാം. ഫെബ്രുവരി ഒൻപത് മുതൽ ഫെബ്രുവരി പതിനഞ്ച് വരെ പ്രയുക്തി ആ ജോബ് ഫെയർ നടക്കുന്നുണ്ട്. കരിയർ സെൻറ്റർ എറണാകുളമാണ് ഈ ഓൺലൈൻ ജോബ് ഫെയർ കണ്ടക്ട് ചെയ്യുന്നത്. പിന്നീട് ഫെബ്രുവരി പന്ത്രണ്ട് ടു ഫെബ്രുവരി പതിനഞ്ച് കരിയർ സെൻറ്റർ കണ്ണൂർ നടത്തുന്ന ഓൺലൈൻ പ്രയുക്തി ജോബ് ഫെയർ നടക്കുന്നതാണ്. എല്ലാം കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടുള്ള റിക്രൂട്ട്മെൻറ്റാണ് ഇതിനകത്ത് വരുന്നത്. പിന്നീട് ആസ്പയർ വിസ്ത ജോബ് ഫെയർ ഉണ്ട്. ഫെബ്രുവരി പതിനാറ് തൊട്ട് ഫെബ്രുവരി പതിനെട്ട് വരെ കരിയർ സെൻറ്റർ തൃശ്ശൂരാണ് ഈ ഒരു ഓൺലൈൻ ജോബ് ഫെയർ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ നാഷണൽ കരിയർ സർവീസിൻ്റെ ഈ ഒരു പോർട്ടലിൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. സോ താല്പര്യമുള്ളവർ ചെക്ക് ചെയ്യുക, അതിനുശേഷം അപ്ലൈ ചെയ്യുക. ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് നമുക്കിവിടെ തന്നെ കാണാം.